അരുൺ നിൽക്കുന്നത് ആ ചൂരൽമലയുടെ വില്ലേജ് ഓഫീസിന് സമീപമാണ്. പുഴ ഗതി തെറ്റി ഒഴുകിയെത്തി കുറേ മരങ്ങളും പാറക്കഷ്ണങ്ങളും ഒക്കെ അടിഞ്ഞുകൂടിയ പ്രദേശമാണ് അത്.
അതെ ആര്യ, സ്നിഫർ ഡോഗ് ആ ഡോഗ് സ്ക്വാഡ് നൽകിയ അഞ്ച് സ്പോട്ടുകൾ ആദ്യ മണിക്കൂറിൽ അവർ മാർക്ക് ചെയ്ത് നൽകിയിരുന്നു. അത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഒരു തിരച്ചിലാണ് ആദ്യ മൃതദേഹം കണ്ടെത്തിയിരുന്നത്. ഇപ്പോൾ ഇതുവരെ ഈ മണിക്കൂർ വരെ രാവിലെ ആറു മണിയോട് കൂടി തുടങ്ങിയ തിരച്ചിലിൽ ഇപ്പോൾ ഇതുവരെ നാല് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ മൂന്ന് മൃതദേഹങ്ങളാണ് ശരീരഭാഗങ്ങളും കൂടിയാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ രക്ഷാപ്രവർത്തനത്തിനൊക്കെ അതിന് നേതൃത്വം നൽകുന്ന വോളണ്ടിയർമാരുടെ ഒരു സംഘം തന്നെയുണ്ട്. എന്താണ് ഇവിടുത്തെ രക്ഷാപ്രവർത്തനം? വലിയ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഇപ്പോൾ മണ്ണുമാന്തി യന്ത്രമൊക്കെ കൊണ്ടുവന്ന് നമ്മൾ അതിനെ മറികടക്കുകയാണ്. എങ്ങനെ പുരോഗമിക്കുന്നു ഇപ്പോൾ?
ഇന്നലെ പിന്നെ ഒരു ജെ സി ബി ഒരു ഇറ്റാച്ചി മാത്രമേ ഉണ്ടായിരുന്നത്. ഒരു ഇറ്റാച്ചി മാത്രം, അതുകൊണ്ട് ഒന്നും നടക്കൂല. ഞങ്ങൾ സന്നദ്ധപ്രവർത്തകർ ഞങ്ങൾ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്ത് മാറ്റി മാറ്റിയാണ് ഇന്നലെ ഒമ്പതോളം മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇന്ന് അത് വേണ്ടിയിട്ട് ഇന്നലെ നിങ്ങൾ കൊടുത്ത ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ നാലോ അഞ്ചോ ഇറ്റാച്ചികൾ വന്ന് ഏഴത്തോളം വന്ന് ഇപ്പൊ വലിയ കുഴപ്പമില്ലാതെ നല്ല വർക്ക് നടക്കുന്നുണ്ട്.
ഏഴെണ്ണം ഏഴെണ്ണം രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്.
രക്ഷാപ്രവർത്തനം പൂർണ്ണമായും നടക്കുന്നുണ്ട്.
അപ്പൊ ഈ കട്ടറൊക്കെ എത്തി, അല്ലെങ്കിൽ കൈ
കട്ടറുകൾ ഉണ്ടായിരുന്നു, മരം മുറിക്കുന്ന കട്ടറുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ കൊണ്ടുവരുന്നത് മുറിച്ച് വലിയ മരമായത് കൊണ്ട് നമുക്ക് സ്വന്തം എടുത്തു മാറ്റാൻ കഴിയൂല. അപ്പൊ ഒന്നുണ്ടായിരുന്നത് ചെറിയ ഇറ്റാച്ചി ആയതുകൊണ്ട് ഇറ്റാച്ചി ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല.
വലിയ
അതുകൊണ്ട് ഇന്നലെ നിങ്ങൾ വന്ന് ചർച്ച നടത്തിയതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് വലിയ വർത്താനം ഉണ്ടായതിനു ശേഷമാണ് ഇന്ന് ഇറ്റാച്ചി കൂടുതൽ വലിയ ഇറ്റാച്ചി വന്ന് ചെയ്യൽ തുടങ്ങിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് നല്ല നല്ല പ്രവർത്തനം നടത്തുന്നത് മിലിറ്ററി ആണെങ്കിലും പോലീസ് ആണെങ്കിലും സന്നദ്ധ പ്രവർത്തകരാണെങ്കിലും എല്ലാവരും നല്ല പ്രവർത്തനങ്ങളാണ് അവിടെ നടത്തുന്നത്. നല്ല വളരെ രീതി നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്.
നമുക്കൊരു പ്ലാനോട് കൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പൊ അല്ലെ?
ഇപ്പൊ പ്ലാനോട് കൂടി ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇന്നലെ നിങ്ങൾ കൊടുത്ത ന്യൂസാണ് അതിന് അനുകൂലമായത്.
അങ്ങനെ
നിങ്ങൾ ഫസ്റ്റിൽ വന്ന് ഇവിടെ വന്ന് ന്യൂസ് കൊടുത്തല്ലോ, ന്യൂസ് പുറത്തു വിട്ടത് കൂടിയാണ് ഈ കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങുന്നത്.
ഇവിടെ ഇങ്ങനെ അറിയുന്നില്ല
അല്ലെങ്കിൽ ഇവിടെ ആരും അറിയുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അറിയുന്നില്ല. ഞങ്ങൾ ഒരു ഒരു ഇറ്റാച്ചി ഉണ്ട്, ചെറിയൊരു ഇറ്റാച്ചി ഉണ്ട്, ഞങ്ങൾ മാത്രം ഇങ്ങനെ കട്ട് ചെയ്യാതാകുക എന്നല്ലാതെ വേറെ ഒന്നും അറിയുന്നില്ല.
ഇപ്പൊ ഒരുപാട് ആഴത്തിലേക്ക് ഈ മരങ്ങൾ ഒരു കൂമ്പാരം പോലെ കൂടി കിടക്കുന്നു, അതിന്റെ അടിയിലായി മണ്ണ് കിടക്കുന്നു, അതിന്റെ അടിയിലാണ് ഈ ബോഡികളൊക്കെ നമുക്ക് കിട്ടുന്നത്.
ബോഡികളൊക്കെ കിടക്കുന്നത്.
എന്നിട്ടും ഇന്നലെ ഞങ്ങൾ ഒൻപത് ബോഡികളോട് എടുത്തത്, ഒൻപത് ബോഡികളോട് എടുത്തത് ആ ഇറ്റാച്ചി വരുന്നതിന് തൊട്ട് മുമ്പായിട്ടാ എടുത്തത്. ഈ മിനിയാന്ന് അതുപോലെ തന്നെ ഒരാളും ഇവിടെ ഇല്ല. ഇതിന്റെ മുകളിൽ കൂടിയുള്ള ബോഡികളാണ് തെരച്ചിൽ നടത്താതെ തന്നെ ഈ മണ്ണ് മണ്ണുമാന്തിയൊന്നും ഇല്ലാതെ തന്നെ എടുത്തത്. ഇരുപത്തിയാറോളം ബോഡികൾ എടുത്തത്.
ഇപ്പോഴും ആ അത്തരത്തിൽ ഈ ഒരുപാട് മരങ്ങളുടെ കൂമ്പാരങ്ങളുണ്ട്, അതിന് അടിയിലായി ഇനിയും മൃതദേഹങ്ങൾ ഇങ്ങനെ. അത് നമുക്ക് ഈ ഒരു ദൗത്യത്തിലൂടെ തന്നെ പൂർണ്ണമായി നീക്കണമെങ്കിൽ അത് എത്ര പൂർണ്ണമായി ആ മരങ്ങൾ ഒരു ഭാഗത്തേക്ക് നീക്കിയുള്ള ഒരു പ്രവർത്തനമാണല്ലോ ലക്ഷ്യമിടുന്നത്. അത് ഏകദേശം എത്ര സമയം എടുക്കും?
അത് സമയം ഒരുപാട് സമയങ്ങളെടുക്കും. ഈ ആദ്യം ഈ സൈഡൊന്നും മാന്തിയിട്ടില്ലായിരുന്നു. ഇന്നാണ് ആ സൈഡ് മാന്തി ഇങ്ങോട്ട് ഇട്ടിങ്ങാനി ഒരുപാട് ഏരിയ ക്ലിയർ ചെയ്ത് പോരുകയാണ്. എന്നാലും അതിന് ഒരുപാട് ആയങ്ങളിൽ സംഭവം മരങ്ങൾ വന്ന് അടഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോ അതും രണ്ടടിയോ താഴ്ചയിലാണ് സംഭവം ഉള്ളത് ഇപ്പോൾ നിലവിൽ.
ഒന്ന് രണ്ടടിയോളം താഴെ.
ഇപ്പം തന്നെ ഇന്നലത്തെ കാട്ടിൽ ഒരുപാട് താഴ്ചയിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി കിട്ടുമുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനിയും താഴ്ച ഉണ്ടാവും, ഇത് കിട്ടുമുള്ള പ്രതീക്ഷയാണ് നമ്മളുള്ളത്.
ഈ മരങ്ങൾ നീക്കി തുടങ്ങിയ ആ ഒരു ഭാഗങ്ങളിലൊക്കെ വീണ്ടും കുറച്ചുകൂടെ വിസിബിൾ ആയി അല്ലേ?
കിട്ടുന്നുണ്ട്, ബോഡികൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ കിട്ടി ചെറിയ കുട്ടീന്റെ ബോഡി കിട്ടി, ഇന്നിപ്പോ മെഞ്ഞാന്ന് കിട്ടിയതിന്റെ ബാക്കി അവയവങ്ങൾ കിട്ടി ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആര്യ, അത്തരത്തിൽ ഒരു പ്രദേശമാകെ വന്ന് പതിച്ച ഒരു ഇടമാണ് നമ്മൾ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊരി കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചൂരമല Chooralmala ഭാഗത്തുള്ള ഒരു പ്രദേശം. ഇവിടെ ആദ്യ ദിവസമൊക്കെ രക്ഷാപ്രവർത്തനം ഒരു വിഫലമായിരുന്നു. കാരണം യന്ത്രത്തിന്റെ അത്യാവശ്യമുണ്ടായിരുന്നു, സാമഗ്രികൾ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇപ്പോൾ സൈന്യമെത്തി, കൂടുതൽ മണ്ണ് ഇറ്റാച്ചിയും ജെ സി ബിയും ഉൾപ്പെടെയുള്ള മണ്ണുമാന്തി യന്ത്രങ്ങൾ ഈ പ്രദേശത്തിലേക്ക് എത്തി. അത്തരത്തിൽ കാര്യക്ഷമമായി ഉള്ള ഒരു തെരച്ചിലേക്ക് നീങ്ങാൻ സാധിച്ചതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ മൃതദേഹങ്ങൾ പുറത്തെടുക്കാൻ പറ്റി എന്നുള്ളതാണ്. ഒരു പ്രദേശമാകെ ഉള്ള ഒരു സ്ഥലമാണിത്, ഒരു പ്രദേശമാകെ പതിഞ്ഞു പോയൊരു സ്ഥലമാണിത്. അവിടെ നിന്ന് ഇപ്പോൾ നിലവിൽ ഇരു ആദ്യ ദിനം ഇരുപത്തിമൂന്ന്, രണ്ടാം ദിനം പതിനാറ്, ഇന്നിപ്പോൾ നാല് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ആര്യ.
ശരി, ഇന്നലെ ഈ സമയത്ത് ഇവിടെ എനിക്ക് ഓർമ്മയുണ്ട്, ആർ അനന്തകൃഷ്ണനായിരുന്നു ഈ പ്രദേശത്തുണ്ടായിരുന്നത്. ഇവിടേക്ക് ആളുകൾ എത്തുന്നില്ല, രക്ഷാപ്രവർത്തകർക്ക് എത്താൻ അവരുടെ കയ്യിൽ ഉപകരണങ്ങളില്ല, അവർക്ക് ഉപകരണങ്ങൾ ആവശ്യമുണ്ടെന്ന് അവർ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതൊക്കെ എന്തായാലും എത്തിക്കാൻ കഴിഞ്ഞു. ജെ സി ബി അടക്കം എത്തിച്ചിട്ടുണ്ട്. ഇന്ന് ആ പ്രദേശത്ത് നിന്ന് നാല് നാല് മൃതദേഹങ്ങളാണ് നമുക്ക് ലഭിച്ചത്. ഇതുവരെ കണ്ടെത്തിയത് ഇരുന്നൂറ്റി എൺപത്തിനാല് മൃതദേഹങ്ങളാണ്. എത്രത്തോളം വലിയൊരു ദുരന്തമാണ്, കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് നമ്മൾ വയനാട്ടിൽ നമ്മൾ അതിനു മുന്നിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഈ ഒരു ദുരന്തത്തെയും അതിജീവിച്ച് നമുക്ക് പുനർനിർമ്മിക്കേണ്ടതുണ്ട്. ഈ ഭൂമിയെ, ഈ നാടിനെ, ഈ പ്രദേശത്തെ നമുക്ക് പുനർനിർമ്മിക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ ചെറിയ, നമ്മൾ പറയില്ലേ, ചെറിയ ചെറിയ പടികളായി, ചെറിയ ചെറിയ കാര്യങ്ങളായി നമ്മൾ തുടങ്ങുകയാണ്, തുടങ്ങിയിട്ടുണ്ട് ഒരു ഭാഗത്ത് നിന്ന്. അതിൻ്റെ ഭാഗമാകണം നമ്മൾ. ഇപ്പോൾ ഇപ്പോഴും നമുക്ക് ഇനിയും ഇരുന്നൂറ്റി അൻപതോളം പേരെ കാണാനില്ല എന്ന പരാതിയുണ്ട്. അവരെ കണ്ടെത്തേണ്ടതുണ്ട്, അവരുടെ വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവർക്കായി, ഉറ്റവർക്കായി കരയുന്ന ആളുകളുണ്ട് ക്യാമ്പുകളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലും അതോടൊപ്പം തന്നെ ആശുപത്രികളിലും. അവർക്ക് അവരുടെ പ്രിയപ്പെട്ടവരുടെ വിവരങ്ങൾ കൈമാറേണ്ടതുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ഈ ദുരന്ത ഭൂമിയിൽ ചെയ്യേണ്ടതുണ്ട്. അവിടെ തകർന്നു പോയ സ്കൂളുകളുണ്ട്, വീടുകളുണ്ട്, കെട്ടിടങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്, പള്ളികളുണ്ട്. ഇതൊക്കെ നമുക്ക് പുനർനിർമ്മിക്കണം. അതിനൊക്കെ നമുക്ക് ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഒരു മനസ്സായി നമുക്ക് നിൽക്കേണ്ടതുണ്ട്.